ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണല്ലോ പണ്ട് കാലത്തൊക്കെ ഉള്ള കറികൾ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സാധാരണ എടുക്കുന്നത് കുമ്പളങ്ങ, ചൊരയ്ക്ക, വെള്ളരിക്ക ഇതൊക്കെയല്ലേ. ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ഈ ബോട്ടിൽ ഗാർഡാണ്. എനിക്കിതാണ് ഇവിടെ കിട്ടിയത്. ഇതെല്ലാം ആ ഒരേ ഫാമിലിപ്പെട്ടതാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് ഇതിനകത്തെ ആ സ്പോഞ്ച് പോലുള്ള ആ ഒരു സാധനമില്ലേ, കുരു എല്ലാം കൂടെ കൂടി അതെല്ലാം ഞാനൊന്ന് എടുത്ത് കളഞ്ഞു. അതെല്ലാം കംപ്ലീറ്റ് നമ്മൾ എടുത്ത് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ കറി വെക്കുമ്പോൾ ഒരു ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് എടുത്ത് അകെല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുത്തു. ഇനി നിങ്ങൾക്ക് ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ ഇതെല്ലാം വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കനം കുറച്ച് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വൻപയറാണ്. വൻപയർ ഒരു കുതിർത്ത ശേഷം കുക്കറിലിട്ടതാണ്. ആവശ്യത്തിന് ഉപ്പും അത് വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 3 വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ സമയം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് 2-3 വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ചെറിയുള്ളി, ഒരു നുള്ളി ജീരകവും ഇത് അരയുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ലതുപോലെ അരഞ്ഞു കിട്ടണം കേട്ടോ. പിന്നെ നമ്മൾ ഈ മുളക് പൊടി ചേർക്കുമ്പം നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കുന്നെങ്കിൽ മുളക് പൊടി അളവ് കുറയ്ക്കാൻ കേട്ടോ. കറിക്ക് ഇച്ചിരി കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിവിടെ ഈ പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ഈ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2-3 പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വേകുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഞാൻ ഒരു വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഇനി നിങ്ങൾക്ക് കുക്കറിൽ വേവിക്കേണ്ട, സാധാരണ വേവിക്കണമെങ്കിൽ അങ്ങനെ വേവിക്കാൻ കഴിയും. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. സമയക്കുറവുള്ളവർക്കൊക്കെ കുക്കറിൽ ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു ചെമ്മീൻ്റെ പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. ഉണക്ക ചെമ്മീൻ പൊടിച്ചതാണ്. ഇനി നിങ്ങൾക്ക് ചെമ്മീൻ അലർജി ഉള്ളവർക്ക് ചെറിയ പൊടിമീൻ ചേർക്കാം. ഇനി വെജിറ്റേറിയൻ ആളുകൾക്ക് നമുക്ക് ഈ ചെമ്മീനോ മീനോ ഒക്കെ ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഒന്ന് ഒരു തിള വരുന്നോണ്ടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം നമുക്ക്. ഇപ്പോൾ ഇവിടെ ഒരു ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം കടുക് താളിച്ച് ചേർക്കാവുന്നതാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ കറി പണ്ട് കൂട്ടിയിട്ടുള്ളവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ല് കേട്ടോ. ശരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണിതിന്. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീൻ ഇഷ്ടമില്ലെങ്കിൽ ചെമ്മീൻ ഇന്ന് ഒഴിവാക്കാവുന്നതാണ്. കുമ്പളങ്ങയും പയറും മാത്രമായിട്ടും ഈ കറി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ഉള്ള കറികളുമായിട്ട് ഇനിയും വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.